രണ്ടര മതി. ഈ രണ്ടെടുത്താൽ രണ്ടര മതി. നാൽപ്പത് നാൽപ്പതിന് മുകളിലേക്ക് വരുന്നവരെ എന്തെടുക്കണം? ഇവിടെ ഒരു മൂന്നിഞ്ച് എടുത്താൽ നിങ്ങൾക്ക് ഒരിക്കലും ക്രോച്ച് ഏരിയയ്ക്ക് പിടുത്തം ഉണ്ടാകത്തില്ല. എവിടുന്നാ? ഇവിടെ നമ്മൾ ആ അളന്ന് വെച്ചേക്കുന്ന രണ്ടിൽ നിന്ന് എടുത്തോ കേട്ടോ. അപ്പം കൃത്യം മൂന്നിഞ്ച്. കൂട്ടുകാരെ എല്ലാവർക്കും Sally Rose ചാനലിൻ്റെ പുതിയ സ്ട്രെയിറ്റ് പാൻറ് കട്ടിങ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഇത് ഈ ഇപ്പം തയ്ക്കാൻ പോകുന്ന സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ചുരിദാർ ടോപ്പ് വിശദമായിട്ട് നിങ്ങൾക്ക് കട്ടിങ് കാണിച്ചു തന്നു. അതിൻ്റെ കഴുത്ത് ക്യാൻവാസ് വെച്ചും അല്ലാതെയും തയ്ക്കുന്ന കാണിച്ചു തന്നു. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഫിനിഷിങ് കാണിച്ചു തന്നു, സ്ലിറ്റ് കാണിച്ചു തന്നു അല്ലേ? അങ്ങനെ കുറേ ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തന്നിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് കാണുകയും നല്ല നല്ല പോസിറ്റീവായിട്ട് നിങ്ങളതിനെ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ തന്നെ നിങ്ങളോട് ചോദിച്ചു, ഇതിൻ്റെ സ്ട്രെയിറ്റ് പാൻറ് ഞാൻ തയ്ക്കും, അപ്പോൾ സ്ട്രെയിറ്റ് പാൻറ് ഏത് മോഡൽ വേണമെന്ന് ചോദിച്ചപ്പോൾ അതിൽ ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയും വെച്ച് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഇന്ന് സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കാൻ പോവാണ്. ഇതാണ് മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയൽ. ഒരു സൈസ് ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ ചുരിദാറിൻ്റെ ബോട്ടം തയ്ക്കാൻ കിട്ടുന്ന ഒരു സ്വല്പം മിനുസം പോലെ തോന്നിക്കുന്ന നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഞാൻ രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും രണ്ടര മീറ്റർ വേണ്ട, ആ ഞാനങ്ങ് രണ്ടര മീറ്റർ എടുത്തു. ഞാൻ സാധാരണ അങ്ങനെ എടുക്കുന്നതല്ലായിരുന്നു, അന്നേരം എനിക്ക് അങ്ങനെ അങ്ങ് തോന്നിയാന്ന് തോന്നുന്നു. രണ്ടര മീറ്റർ ഞാൻ എടുത്തു. നോക്കിയേക്കാം ഒന്നുകൂടെ, ഇത്രയും ദിവസമായില്ലേ, മറന്നുപോയെന്ന് നോക്കട്ടെ. ആ ശരിയാണ്, കറക്റ്റും രണ്ടര മീറ്റർ ഉണ്ട്. നമുക്ക് രണ്ടര മീറ്റർ വേണ്ട, രണ്ട് ഇരുപത് രണ്ട് പതിനഞ്ചെങ്കിലും ഒരുവിധം വലിപ്പമുള്ളവർക്ക് വേണം കേട്ടോ. അപ്പം കട്ട് ചെയ്യാതെ പിടിപ്പിക്കാം. ഞാൻ പക്ഷേ മുകളിലുള്ള സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ മുകളിലത്തെ പടിയും ബാൻഡും രണ്ടും ഇലാസ്റ്റിക് വെക്കാനുള്ള പീസും ഞാൻ കട്ട് ചെയ്താണ് പിടിപ്പിക്കുന്നത്. അതൊരു ഒരു പ്രത്യേക ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പിടിപ്പിക്കുന്നത്. അല്ലാതെയും വേണമെങ്കിൽ തയ്ക്കാം. ഇപ്പോൾ ഇത് ഞാൻ അങ്ങനെ തയ്ച്ച് കാണിക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് കട്ടിങ്ങിലേക്ക് തുടങ്ങാം. നോക്കിക്കേ, കടയിൽ നിന്ന് കിട്ടുന്ന തുണി ഇങ്ങനല്ലേ ഇരിക്കുന്നേ. ഇത് കണ്ടോ, വീതിക്ക് ഇത് തേരുവശം അല്ലെങ്കിൽ കരയാണ് ഈ കാണുന്നത്. ഇത് വീതിപ്പാട്, ഇത് രണ്ടായിട്ട് മടക്കിയാണ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത്. അതിൽ ഇത് കണ്ടോ, അതിനെ ഫുൾ ഞാൻ നിവർത്തിയിട്ടിട്ട് ആദ്യത്തെ ആദ്യം വെട്ടുന്ന എപ്പോഴും ഇതിൻ്റെ ഫ്രണ്ടാണ്. അത് കഴിഞ്ഞാണ് നമ്മൾ ബാക്ക് വെട്ടുന്നത്. അപ്പം നമുക്ക് ഫ്രണ്ട് പാർട്ട് ഞാൻ ആദ്യം വെട്ടുകയാണ്. തുണി വേണമെങ്കിൽ ലുബ്ധിക്കാം, കാരണം നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം ഇതിൻ്റെ കൂട്ട് നല്ല തുണി ആയതുകൊണ്ട് വല്ലോ ടോപ്പേ വെക്കാനോ അങ്ങനെയൊക്കെ വല്ലതും വേണമെങ്കിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ലുബ്ധിച്ച് വെട്ടാം. ഞാൻ എപ്പോഴും നിങ്ങളെ ലുബ്ധിച്ച് വെട്ടി പഠിപ്പിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. കാരണം ഇപ്പം നമ്മളിവിടെ നിങ്ങളൊരു പീസ് എടുത്താൽ ഇവിടെ കുറേ മിച്ചം വരും. അത് രണ്ട് പീസിലും കുറച്ച് മിച്ചം വരുന്നതിനേക്കാൾ നല്ലത് ഒരു പീസിൽ വരുന്നതല്ലേ. അതുകൊണ്ട് നമുക്ക് ഏതാണ്ട് ഇങ്ങനെ ഇടാം. ഇനി എത്ര അളവ് ഇതിങ്ങോട്ട് മാറ്റിയിടണം എന്നുള്ളത്, കാരണം ഞാനിതിങ്ങനെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ തുടക്കക്കാരായിട്ടുള്ള അല്ലെങ്കിൽ തുടക്കക്കാരല്ലേലും ഒരുപാട് പ്രാക്ടീസ് ഇല്ലാത്ത ഒരുപാട് പേര് ചാനൽ കണ്ട് തയ്ച്ചു തുടങ്ങുന്നുണ്ടെന്നറിയാം. അപ്പം നിങ്ങൾക്കൊരു ന്യായമായ സംശയം തോന്നും. അതെന്താന്ന് ചോദിച്ചാൽ ഇങ്ങനെ എത്ര നമ്മൾ ഇങ്ങനെ ഇടേണ്ടി വരും എന്നുള്ളതാണ്. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ചുരിദാർ ഇപ്പം നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയത്തില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ടേപ്പ് എടുത്തിട്ട് നിങ്ങളുടെ പാൻറ് നിങ്ങളിടുന്ന ഭാഗമല്ല നോക്കണ്ടേ എന്ന് പറഞ്ഞാൽ കറക്റ്റ് വയറിൻ്റെ മേളിലോട്ട് കയറിയ ഭാഗത്തോട്ട് കയറ്റിയിടുന്നവരുണ്ടാവും. പക്ഷെ അവിടെ വല്ല അളവെടുക്കണ്ടേ, ഒരു സ്വല്പം കൂടെ താഴെ ഹിപ്പെന്ന് പറയുന്ന ഭാഗത്തെ അളവാണ് ശരിക്കും നമ്മൾ എടുക്കേണ്ടത്. ഇതാ ഹിപ്പ് കണ്ടോ, വയറിൻ്റെ പൊക്കിളിന് തൊട്ട് താഴെ വരുന്ന ഒരു ഭാഗം, അവിടെയാണ് ഹിപ്പെന്നുള്ള നമ്മൾ അറിയ അറിയുന്നത്. എനിക്കത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചുണ്ട്. നാൽപ്പത്തി ഒന്നിൻ്റെ നാല് പീസല്ലേ നമ്മൾ വെട്ടുന്നത്. ഇപ്പം ഇങ്ങനെ മടക്കിയിട്ടപ്പോൾ ഇത് രണ്ട് പീസ്, ഇതുപോലെ ഫ്രണ്ട് ബാക്ക് വശം വരുമ്പം രണ്ട് പീസ്. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു നമുക്കെന്തിനാ നാല് പീസ് എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ മറുപടി ദയവ് ചെയ്ത് നിങ്ങൾ കാണുന്നവർ പറയാം, എനിക്ക് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി, ഇങ്ങനെ നമ്മൾ രണ്ട് പീസ്, അടുത്ത രണ്ട് പീസ്, അപ്പം നാല് പീസ്. നാൽപ്പത്തി ഒന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വരും? പത്തേകാല് വരും. പത്തേകാല് പത്തേകാലിൻ്റെ കൂടെ ഒന്ന് കിട്ടിയില്ലേ? ആ നാൽപ്പത്തൊന്നിൻ്റെ കൂടെ ഒരു ഒരു നാലല്ലേ അഞ്ചിഞ്ചും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? അതാണ് വീതി എടുക്കേണ്ടത്. അപ്പം നാൽപ്പത് പത്തേകാലും അഞ്ചും പതിനഞ്ചേകാല്, ഇത് പതിനഞ്ചരയുണ്ട്. അപ്പം നമുക്ക് പതിനഞ്ചര മിനിമം വീതിയിൽ ഈ തുണി മുഴുവനും നമ്മളിങ്ങനെ നീളത്തിൽ മടക്കിയിടും. അപ്പം സ്പീഡിൽ പോവാ ഇനിയേ. അപ്പം ഇത്രയും വരെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എല്ലാവർക്കും മനസ്സിലായി. കിട്ടിയ തുണിയെ നീളപ്പാട് നമ്മൾ ഫുള്ള് നീട്ടിയിട്ടിട്ട് നമ്മൾ ആദ്യം വെട്ടാൻ പോകുന്ന ഫ്രണ്ടാണ്. ഫ്രണ്ടിന് വേണ്ടി പതിനഞ്ച് ഇഞ്ച് ഇട്ടു. പതിനഞ്ചെന്ന് പറയുന്നത് നമ്മുടെ ഹിപ്പ് വണ്ണത്തിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒരു അഞ്ചും കൂടെ കൂട്ടി വേണം നിങ്ങൾ ഇങ്ങോട്ട് എടുക്കാൻ. അങ്ങനെ ഞാൻ പതിനഞ്ചിൽ പതിനഞ്ചരയിൽ ഇത് ഇട്ടു. അത്രയും പടി കിട്ടിയല്ലോ. ഇനി നമുക്ക് നമുക്ക് വേണ്ടത് ഈ ഇറക്കമാണ് നമുക്ക് വേണ്ടത്. ഇവിടുന്നേ ഞാൻ എടുക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പടിയാണ് പഠിപ്പിക്കുന്നത്. ബെൽറ്റ് നമ്മുടെ ഫ്രണ്ടിലെ ബാൻഡ് എക്സ്ട്രാ പടിയാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എക്സ്ട്രാ ഇടുന്നില്ല, നമ്മൾ ഇവിടുന്നേ പോരുക. അപ്പോൾ ഇവിടെ നമ്മൾ എപ്പോഴും ഓർക്കണം, ഒരര ഇഞ്ച് ഇവിടെ ഒരു തയ്യൽ തുമ്പുണ്ട്, അത് ചിന്തിച്ചോണം. ചിന്തിച്ചോണ്ട് എനിക്ക് വേണ്ടത് മുപ്പത്തിയെട്ട് ഇഞ്ച് ഇറക്കം വേണം. മുപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കം വേണം. അപ്പം നമ്മൾ ആ മുട്ട് ഇവിടെ അടയാളപ്പെടുത്തി മുപ്പത്തിയെട്ട്. ഇപ്പോൾ തന്നെ മുപ്പത്തെട്ടിൻ്റെ കൂടെ മൂ എനിക്ക് തുണി ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഞാൻ മുപ്പത്തിയെട്ടും ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടുന്ന് ഒരു അര ഇഞ്ച് നമുക്ക് വേണം കേട്ടോ, തയ്യൽ തുമ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രയല്ലേ വേണ്ടേ, മുപ്പത്തിയെട്ടിലല്ല മുപ്പത്തെട്ട് അരയിലാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അതിൻ്റെ കൂടെ എനിക്ക് എത്ര വേണം, മൂന്നിഞ്ചും കൂടെ എക്സ്ട്രാ വേണം. അപ്പം മുപ്പത്തെട്ട് മൂന്ന് നാൽപ്പത്തി ഒന്ന് അര ഇഞ്ചിലാണ് ഞാൻ ടോട്ടൽ ലെങ്ത് അടയാളപ്പെടുത്തുന്നത്, നാൽപ്പത്തി ഒന്ന് അര ഇഞ്ച്. അത് ഞാൻ ആദ്യം ഒന്ന് വരച്ചിടട്ടെ.
എനിക്കാകെ വേണ്ട തുണിയാണേ. എത്രയാണ്? നാൽപ്പത്തി ഒന്നര. ഇനി അവിടെ എനിക്ക് വേണ്ട, എനിക്ക് ശരിക്കും വേണ്ട എത്രയാണ്? മുപ്പത്തെട്ടാണ്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ എടുത്ത് ഞാൻ എത്ര എടുത്തു? മുപ്പത്തി എട്ടരയിൽ ലൈന് വരച്ചു. നിന്ന് നമ്മുടെ മെഷർമെൻറ്റ് ആരംഭിക്കുകയാണ്. മെഷർമെൻ്റ് എല്ലാം പറഞ്ഞു തരും, കേട്ട് ശ്രദ്ധിച്ചിരുന്നോണം. എന്താണ് ഫ്രണ്ടിൽ ബാൻഡാ? ഫ്രണ്ടിൽ ബാൻഡെന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ ഒരുപാട് തുണി വേണ്ട, അത് മനസ്സിലായല്ലോ. അപ്പം നമ്മൾ തുടങ്ങാൻ പോവാ. അപ്പം ഹിപ്പ് എത്രയായിരുന്നു? നാൽപ്പത്തൊന്ന്. നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് പത്തേകാല്. അത്രയും വരെ മനസ്സിലായല്ലോ. ആ പത്തേകാല് നമ്മൾ ഇവിടുന്ന് മനസ്സിൽ കണക്കാക്കി എടുത്തു അല്ലേ, പത്തേകാല്. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ഇഞ്ച് എക്സ്ട്രാ വേണം. രണ്ട് ഇഞ്ചിൽ ഒരു ഇഞ്ച് എന്തിനാണെന്നറിയാവോ? രണ്ട് ടക്കിടും ഞാൻ ഫ്രണ്ടിൽ രണ്ട് ടക്കിടും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇഞ്ചങ്ങ് മാറും, പിന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ ആയി. അപ്പം പത്തേ കാലിൻ്റെ കൂടെ രണ്ട് കൂട്ടി എത്രയായി? പന്ത്രണ്ടേ കാലാണ് എനിക്ക് വേണ്ട വിഡ്ത്ത്. ഇത്രയും പിടി കിട്ടിയല്ലോ, എല്ലാവർക്കും മനസ്സിലായില്ലേ? പന്ത്രണ്ടേ കാലിൽ ഞാൻ വരച്ചു. ആ പന്ത്രണ്ടേ കാല് ഈ ക്രോച്ച് ഏരിയ അടയാളപ്പെടുത്താൻ വേണ്ടി ഇവിടെയും നമുക്ക് പന്ത്രണ്ടേ കാല് എടുത്തു. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇപ്പം പന്ത്രണ്ടേ കാലിൽ എന്താ പിടി കിട്ടിയല്ലോ? പത്തേ കാലിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയതാണ് പന്ത്രണ്ടേ കാല്. അതിലെ ഒരു ഇഞ്ച് എന്തിനാണ്? ടക്കിടാൻ വേണ്ടിയാണ്. ഫ്രണ്ടിൽ രണ്ട് ടക്കിടാൻ വേണ്ടിയാണ്. അപ്പം ആ ടക്കിടുമ്പോഴും നമുക്ക് വേണേൽ ആ ടക്കിടാനുള്ള ഇതും കൂടെ വേണേൽ ഇപ്പം തന്നെ കാണിച്ചേക്കാം. നമുക്ക് സെൻറ്ററിൽ നിന്നും ഒരു നാലിഞ്ച്, സെൻറ്ററിൽ നിന്ന് ഒരു നാലിഞ്ച് മാറ്റി നമുക്ക് ടക്കിടാം. നാലല്ല, ഒരു നാലര ഇഞ്ച് എടുത്തേക്കാം. നാലര ഇഞ്ച് മാറ്റിയാണ് നമ്മൾ ടക്കിടുന്നത്. ഈ ടക്ക് രണ്ട് വശത്തും വേണം. അതുകൊണ്ട് ആ പോയിന്റ് നമ്മളൊന്ന് മറക്കാതെ ഇപ്പം തന്നെ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് വേണ്ടത് ക്രോച്ച് ലെങ്താണ്. ഈ ക്രോച്ച് ലെങ്ത് കാണാനായിട്ട് ഹിപ്പിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂട്ടണം. അപ്പോൾ പത്തേകാലും മൂന്നും പതിമൂന്നേ കാലിഞ്ച് എനിക്ക് വേണം. അപ്പം അത് പതിമൂന്നേ കാല് അടയാളപ്പെടുത്തി. എൻ്റെ കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നാൽപ്പതിന് മേളിൽ വരുന്ന നാൽപ്പത് മുതൽ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് വരെയുള്ളവർക്ക് എങ്ങനെയാണേലും പതിമൂന്ന് ഇഞ്ച്, പതിമൂന്നേ കാല്, പതിമൂന്നര വരെയൊക്കെ എടുക്കാം കേട്ടോ. അതേസമയം നാൽപ്പതിൽ താഴെ ഒരു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കാണെങ്കിൽ ഒരു പന്ത്രണ്ടരയിൽ നമുക്ക് മാക്സിമം നിർത്താം. കാരണം ഇവിടെയാണ് എല്ലാവരുടെയും പ്രോബ്ലം. എങ്ങനെയൊക്കെ തയ്ച്ചാലും ഒരുവിധപ്പെട്ടവർക്ക് ക്രോച്ച് വരുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ പിടുത്തവും ഒരു ബുദ്ധിമുട്ടും കയറി വരുന്നവർക്ക് തോന്നും. അത് ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ എത്ര എടുത്തത്? പതിമൂന്നര. അതായത് പതിമൂന്നേ കാ പത്തേ കാലിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂട്ടി പതിമൂന്നേ കാലാണ് നമ്മളത് പതിമൂന്നരയാക്കി ഞാൻ എടുത്തു. ഇത്രയും വരെ മനസ്സിലായില്ലേ? അപ്പം ഈ ലൈനുകളെ ഒന്ന് പെട്ടെന്ന് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഞാൻ ഒത്തിരി ഇച്ചിരി സമയം എടുത്താ പറയുന്നത് അല്ലേ? അറിയാവുന്നവർ സാരമില്ല, ഇച്ചിരി ക്ഷമി ക്ഷമിക്കുക, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണേ കൂടുതലും പറയുന്നത്. അപ്പം ഈ പോയിന്റും നമുക്കൊന്ന് കൂട്ടിച്ചേർത്ത് വരയ്ക്കാം.
പിടികിട്ടിയല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇവിടെ നിന്ന് ക്രോച്ച് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച്. ഇത് ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വരെയൊക്കെ ഉള്ളവർക്ക് രണ്ട് ഇഞ്ച് എടുത്താലും മതി. ഞാൻ എടുക്കുന്നത് രണ്ടരയാണ്. നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടുകാർക്കെല്ലാം രണ്ടര ഇഞ്ച് മിനിമം എടുക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ രണ്ടര ഇഞ്ചിലേക്ക് നമ്മൾ സാരി ചുരിദാറിൻ്റെയൊക്കെ സ്ലീവ് കട്ട് ചെയ്യുമ്പം ഇങ്ങനെ നമ്മൾ സ്ലീവല്ല, ഓ കൈക്കുഴി കട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വരയ്ക്കത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ കുഴിച്ചങ്ങ് വരയ്ക്കണ്ട, ഇങ്ങനെ ചെരിച്ച് നമ്മൾ ഈ പോയിന്റിലേക്ക് വരച്ചു. അപ്പോൾ എനിക്ക് ശരിക്കും ഇവിടം വരെ മതി. അപ്പം നമ്മൾ എക്സ്ട്രാ ഈ കിടക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, ഈ ഇത്രയും കഴിഞ്ഞ അടുത്ത പണി, ഇവിടെ തൊട്ട് ഇവിടം വരെ എത്രയുണ്ട്? എനിക്ക് എത്രയുണ്ട്? പതിനഞ്ച് ഇഞ്ചുണ്ട്. പതിനഞ്ചിൻ്റെ പകുതി എത്രയാണ്? ഏഴര. ആ ഏഴരയിൽ നമ്മളൊരു പോയിന്റ് കണ്ടു. ഒന്നുകൂടി വേണേ അളന്ന് നോക്കിക്കോ, ഇത് എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിക്കോ. ഇത് കണ്ടോ, കൃത്യം ഏഴരയുണ്ട്. ആ ഏഴര അപ്പോൾ തന്നെ നമ്മൾ കാലിൻ്റെ ഇവിടെയും അടയാളപ്പെടുത്താൻ നീളം വരച്ചില്ലേ മുപ്പത്തി എട്ടര, അവിടെയും നമ്മൾ ഈ കറക്റ്റ് ഏഴര മെഷർ ചെയ്യും. ഇത് കണ്ടല്ലോ നിങ്ങൾ. ഇനി നമ്മുടെ കാലിൻ്റെ വണ്ണമാണ്. ഇത് ഒരുപാടൊന്നും കൂടുതൽ ആലോചിക്കണ്ട. മൂന്ന്, മൂന്നേകാല്, മൂന്നര, ഇതാ ഈ മൂന്ന് മെഷർമെൻറ്റ്. മൂന്നെന്ന് പറഞ്ഞാൽ ഒരുവിധം സാധാരണക്കാർക്ക്, സാധാരണയിൽ ഇച്ചിരി വണ്ണം കുറവ്, ഇച്ചിരി കാല് ഇറുകിയിരിക്കണം എന്നുള്ളവർക്ക് മൂന്നെടുക്കാം. മൂന്നേ കാലാണെങ്കിൽ ആവറേജ്, മൂന്നര ഒരു സ്വല്പം കൂടെ ലൂസായിട്ടിരിക്കും. അപ്പം ഞാൻ എടുക്കുന്ന മൂന്നേ കാലാണ്. അപ്പം അങ്ങോട്ടും മൂന്നേ കാല്, ഇങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നേകാല്, രണ്ടിടത്തേക്കും മൂന്നേകാല് എന്ന് പറഞ്ഞാൽ മൊത്തം എത്ര വന്നേച്ചാൽ മതി? ആറര ഇഞ്ച് വന്നാൽ മതി. കണ്ടല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ആറര ഇഞ്ച് നമുക്ക് താഴെ കൂടെ, താഴെ ഇപ്പോൾ അടയാളപ്പെടുത്തണ്ട, ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ എനിക്ക് ഈ തുണി നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ചെയ്യാമല്ലോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ഒരു കൊച്ചു പണിയുണ്ട്, നിങ്ങൾ നോക്കിക്കോണേ. തുടക്കക്കാർക്ക് നല്ല എളുപ്പമുള്ള പണിയായത്. ഈ നമ്മൾ അടയാളപ്പെടുത്തിയ ഈ പോയിന്റില്ലേ, ഈ മുപ്പത്തി എട്ടര, ആ മുപ്പത്തെട്ടരയിൽ വെച്ച് നമുക്കിതിനെ ഇങ്ങനെ മടക്കി വെക്കണം. അതവിടെ മടക്കി ഇരുന്നോട്ടെ, എന്തിനാണ് തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ഏരിയയിൽ നിന്ന് ഈ പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ പോയിന്റില്ലേ, രണ്ടും സെയിം ഏഴര ഏഴരയല്ലേ, അവ തമ്മിൽ നമുക്ക് കൂട്ടിച്ചേർത്തൊരു ഇത് തമ്മിൽ ചേർത്തൊരു ലൈൻ വരച്ചു. കണ്ടല്ലോ. ഇനി നമ്മുടെ നമ്മൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ. എന്നോട് ആരാണ്ട് ഒരാൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ടീച്ചറെ ടീച്ചർ എളുപ്പം ഞങ്ങൾ വരയ്ക്കും, ഞങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല. ഇത് ഹിപ്പ് സ്കെയിലാണ്, ഇത് ഹിപ്പ് സ്കെയിൽ. ഇതിൻ്റെ ഹിപ്പ് ഹിപ്പിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, ഇങ്ങനെ മേളിൽ നിന്ന് വണ്ണം വന്നിട്ട് താഴേക്ക് ഒതുങ്ങിയല്ലേ, ഇത് കണ്ടോ, ഇങ്ങനെ അതിനാ ഇങ്ങനെ ഒതുങ്ങി കാണിച്ചേക്കുന്നത്. ഇത് നേരെ തിരിച്ചു, ഇത് കണ്ടോ, ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെയല്ലേ വരുന്നത്. ഇത് ഇതിൻ്റെ ഉൾവശം കണ്ടോ. അപ്പം നമ്മൾ ഈ ഉൾവശമാണ് നമുക്ക് വേണ്ടത്. ഈ ഉൾവശം ഈ വശം വരത്തക്ക രീതിയിൽ ഈ പോയിന്റും ഈ നമ്മുടെ മൂന്നേകാലെന്നുള്ള പോയിന്റും തമ്മിൽ ചേർത്ത് നമുക്ക് വരയ്ക്കാം. എന്തിനാന്ന് ചോദിച്ചാൽ അത് ഷേപ്പിന് വരാൻ വേണ്ടിയാണ് കേട്ടോ.
സ്ട്രെയിറ്റ് പാൻറ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടി. അതുപോലെ ചിലർ ഈ വശം എടുക്കാത്തവരുണ്ട്. നമുക്ക് ഈ വശവും അതേ ഷേപ്പിൽ തന്നെ എടുക്കാം. നമുക്ക് ഇച്ചിരി ഷേപ്പിലൊക്കെ ഇട്ടാൽ പോരെ, നമ്മളെന്തിനാ ഷേപ്പ് വേണ്ടെന്നൊക്കെ വെക്കുന്നത് അല്ലേ? തോള പോലെ നമുക്ക് ഇട്ടുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? സ്ട്രെയിറ്റ് പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം. അപ്പം നമ്മൾ ഈ രണ്ട് വശവും വെട്ടിക്കഴിഞ്ഞു. ഇതിന് നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ കട്ട് ചെയ്തെടുത്തോട്ടെ. എന്തെങ്കിലും സംശയമുണ്ടോ ഇതിനകത്ത്? ഞാനിത് മടക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് ഇതേ കൂടെ കൃത്യമായിട്ട് അടിഭാഗം കൂടെ കിട്ടാൻ വേണ്ടിയാണ്. അതൊരു നല്ല ടെക്നിക്കാണ്. അപ്പോൾ ഇനി വെട്ടുന്നവരങ്ങനെ പറ്റുമെങ്കിൽ ചെയ്യണം കേട്ടോ. ഇവിടെ ഇങ്ങനെ കേർവായിട്ട് ഇങ്ങനെ പൊക്കോട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതൂടെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇവിടെ സെപ്പറേറ്റ് ചെയ്യേണ്ടതാ, ലാസ്റ്റ് ചെയ്യാം. അതിന് മുമ്പ് ഇത് കണ്ടോ, ഈ ടക്കിടാൻ വേണ്ടി നമ്മളെടുത്ത പോയിന്റ് മറന്ന് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു ചെറിയൊരു ഇതിട്ടു. ഇനി എത്ര ഇഞ്ച് താഴേക്ക് താഴ്ക്കണം താഴ്ത്തണം അത് നമ്മൾ തീരുമാനിക്കുന്നത് വണ്ണത്തെ ആശ്രയിച്ചാണ്. മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവർക്കാണെങ്കിൽ ഒരു അഞ്ച് ഇഞ്ചൊക്കെ വരെയും താ താഴ്ത്താം. വണ്ണമുള്ളവർ ഒരു നാലര വരെ എടുത്താൽ മതി. നാലര ഓർത്തോണം കേട്ടോ. വണ്ണമുള്ളവരൊരു നാലര. ഇവിടെ നമ്മൾ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ നോക്കിക്കോണേ, ഈ തുണി എങ്ങനെ എടുക്കുന്നൊക്കെ നിങ്ങൾ നോക്കിക്കോണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഈ തുണിയുടെ കണ്ടിന്യൂവേഷൻ ബാക്കി ഭാഗം ഇതല്ലേ, അത് അതും നമുക്ക് മുമ്പത്തെ പോലെ തന്നെ നമുക്ക് മടക്കിയിടാം. പക്ഷേ ഒരു ചെറിയ ഓൾട്രേഷൻ ഉണ്ട്. മുമ്പ് നമ്മൾ പതിനഞ്ചാണ് എടുത്തതെങ്കിൽ ഇവിടെ ഒരു രണ്ടര ഇഞ്ചും കൂടെ കൂടുതൽ കൂട്ടിയെടുക്കണം. പതിനഞ്ചാണെങ്കിൽ ഒരു പതിനേഴര ഇഞ്ചെങ്കിലും നിങ്ങൾ വീതി വേണം നമുക്ക് കിട്ടണം. അതിന് നമുക്കൊരു സ്വല്പം കൂടെ നീട്ടി മുമ്പോട്ട് വീതി വീതിയിൽ എടുക്കാം കേട്ടോ. എത്ര? രണ്ടര ഇഞ്ച് മിനിമം, രണ്ടര അല്ലെ മൂന്നിഞ്ചും കൂടെ കൂട്ടി നമുക്കെടുക്കണം. അപ്പോൾ എത്രയായി? മുമ്പ് നമ്മൾ പതിനഞ്ചര എടുത്തു, അപ്പോൾ ഒരു രണ്ടരയുടെ കൂട്ടി എത്രയായി? പതിനെട്ട് ഇഞ്ചെങ്കിലും നമുക്ക് ഇവിടെ കിട്ടണം. ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുമ്പേ കട്ട് ചെയ്ത് വെച്ച ഏത് പാർട്ട് എടുക്കാൻ പോവാണ്? ഫ്രണ്ട് പാർട്ട് എടുത്ത് വെക്കുക. കണ്ടല്ലോ വെച്ചത്. വെക്കുമ്പോൾ ഒരു ഒരു പ്രശ്നമുണ്ട്. എന്നാ പ്രശ്നം എന്നറിയാവോ? ഇവിടെ നിന്ന് രണ്ടിഞ്ച് എക്സ്ട്രാ താഴ്ത്തി വേണം, അല്ലെങ്കിൽ ഇതിനേക്കാൾ രണ്ടിഞ്ച് മുകളിലേക്ക് നമുക്ക് കൂടുതൽ വേണം. ഏതിനാണ്? ബാക്ക് ഭാഗത്തിന് രണ്ടിഞ്ച് കറക്റ്റ് വേണം. കറക്റ്റ് രണ്ടിഞ്ച് മുകളിലേക്ക് നമ്മൾ കയറ്റി വെക്കുന്നു.
ആ രണ്ട് ഇഞ്ച് അങ്ങ് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് തെറ്റില്ലാതെ തന്നെ ഇരിക്കും. അപ്പം ആ രണ്ട് ഇഞ്ചിലോട്ട് ഞാൻ കയറ്റി വെച്ചു. ബാക്കി ഈ സൈഡ് ഈ സൈഡിൽ ഒരു വ്യത്യാസവുമില്ല. ഈ സൈഡും ഈ സൈഡും ഒരുപോലെ നിൽക്കണം, ഒരു മാറ്റവുമില്ല. കറക്റ്റാക്കി നിർത്തി. ഇത് കണ്ടോ, ഇത്രയും വരെ മനസ്സിലായില്ലേ? ബാക്ക്, അതായത് നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുത്ത് ബാക്ക് പാർട്ടിൻ്റെ മുകളിലേക്ക് അതുപോലെ തന്നെ വെച്ചു. ഇങ്ങോട്ടൊരു മൂന്നിഞ്ച് കിട്ടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഉണ്ടാവണം. ഇത് രണ്ട് ഇഞ്ചാണേ. അപ്പോൾ ആ രണ്ട് ഇഞ്ചിൽ ഞാനൊന്ന് വരയിട്ട് നിങ്ങളെ കാണിച്ചേക്കാം. കണ്ടല്ലോ, ആ രണ്ട് ഇഞ്ചിലാണ് നമ്മളുടെ ഫ്രണ്ട് പീസ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നേ, നമുക്ക് ഇനി ചെയ്യേണ്ടത് ഇത് ഈ പീസിനെ അപേക്ഷിച്ച് രണ്ടര ഇഞ്ച് മുമ്പോട്ട് നമ്മൾ ബാക്ക് പാർട്ട് കൂടുതലെടുക്കണം. ബാക്ക് ഭാഗത്തല്ലേ നമുക്ക് കൂടുതൽ സ്പേസ് വേണ്ടത്. അതുകൊണ്ട് രണ്ടര ഇഞ്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഫ്രണ്ട് പാർട്ടിനെ അപേക്ഷിച്ച് ബാക്ക് പാർട്ടിലല്ലേ നമുക്ക് സ്പേസ് കൂടുതൽ, തുണി കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ എത്ര എടുക്കുന്നു? രണ്ടര ഇഞ്ച്. രണ്ടര വേണ്ട, രണ്ട് ഇഞ്ച് മതി. ഇവിടെയൊക്കെ രണ്ട് ഇഞ്ച് ധാരാളം മതി കേട്ടോ, രണ്ടര വേണ്ട, ഒരുപാട് വലിപ്പത്തിൽ കിടക്കും. ഇവിടെ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് എടുക്കുന്നു, ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് എടുക്കുന്നു. അപ്പം നമ്മൾ ഈ രണ്ട് ഇഞ്ചിനെ എല്ലാം ചേർത്ത് നമുക്കൊരു ലൈൻ വരയ്ക്കുന്നു. കണ്ടല്ലോ. പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരു മൂന്നിഞ്ച് എടുക്കാൻ മറക്കരുത്. ആര്? നാൽപ്പത് ഇഞ്ചിന് മേളിലുള്ളവർക്ക് മതി, അല്ലാത്തവർക്ക് രണ്ടര മതി. ഈ രണ്ടെടുത്താൽ രണ്ടര മതി. നാൽപ്പത് നാൽപ്പതിന് മുകളിലേക്ക് വരുന്നവരെ എന്തെടുക്കണം? ഇവിടെ ഒരു മൂന്നിഞ്ച് എടുത്താൽ നിങ്ങൾക്ക് ഒരിക്കലും ക്രോച്ച് ഏരിയയ്ക്ക് പിടുത്തം ഉണ്ടാകത്തില്ല. എവിടുന്നാ? ഇവിടെ നമ്മൾ ആ അളന്ന് വെച്ചേക്കുന്ന രണ്ടിൽ നിന്ന് എടുത്തോ കേട്ടോ. അപ്പം കൃത്യം മൂന്നിഞ്ച്. അപ്പം ആ മൂന്നിഞ്ചിലേക്ക് നമുക്ക് ഇവിടെ നിന്നൊരു കണ്ടിന്യൂവേഷൻ വര വരച്ചു. ഇത്തരം വരെ മനസ്സിലായല്ലോ. ഇനിയും നമ്മൾ ആ ഈ കേർവ് വരയ്ക്കുന്ന ഇതിൽ നിന്ന്, ഈ ലൈനിൽ നിന്ന്, ഈ ലൈനിൽ നിന്ന് നമുക്ക് സ്വല്പം കൂടെ മുകളിൽ നിന്ന് വരയ്ക്കാം. ഇത്രയും ഇപ്പം പിടി കിട്ടിയോ നിങ്ങൾക്ക്? ഇത്രയും കാര്യം. ഇത് എത്രയുണ്ട്? രണ്ടര എടുത്തു. ഇവിടെ വന്നപ്പോൾ മൂന്നെടുത്തു. താഴേക്ക് നമുക്ക് മൂന്ന് വേണ്ട, താഴേക്ക് നമുക്ക് എത്ര വെച്ച് മതി? രണ്ടര മതി കേട്ടോ. താഴേക്ക് അല്ല, നമ്മൾ രണ്ടല്ലേ ഇവിടെ എടുത്തിട്ടുള്ളൂ, രണ്ട് രണ്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മ ആ ഇവിടെ രണ്ടര ഇരുന്നോട്ടെ. കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങി വരുന്നതനുസരിച്ച് നമുക്കതിൻ്റെ കുറച്ച് രണ്ടാക്കി മതി. ഏറ്റവും താഴോട്ടൊക്കെ വരുമ്പം രണ്ട് ധാരാളം മതി കേട്ടോ. ഒട്ടും രണ്ട് കൂടുതൽ എടുക്കരുതേ, എടുത്താൽ വലിയ വലിപ്പത്തിലിരിക്കും, അത് ഓർത്തോണം. അപ്പം നമ്മൾ കഴിഞ്ഞു. നമുക്കിതിനെല്ലാം കൂട്ടി യോജിപ്പിക്കാം. ഇനി സ്ട്രെയിറ്റ് സ്കെയിലിൻ്റെ അല്ല ഹിപ്പ് സ്കെയിലിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇതുള്ളത് കൊണ്ട് എല്ലാം കഴിഞ്ഞു. കട്ട് ചെയ്തെടുക്കുന്നു. Straight pant.
അപേക്ഷിച്ച് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ക്രോച്ച് ഏരിയ മനസ്സിൽ കാണുക. ആ ക്രോച്ച് ഏരിയയിൽ ഫുൾ രണ്ടിഞ്ച് കിട്ടത്തക്ക രീതിയിൽ സ്കെയില് ഇവിടം തൊട്ട് ഈ ഈ ഈ തുണിയിലെ ഇത് ഇതിൻ്റെ ഇങ്ങോട്ട് സ്കെയില് പിടിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ. ഇവിടെ നമുക്ക് കൂടുതൽ വേണ്ട, പക്ഷേ ഇവിടെ രണ്ടിഞ്ച് കൂടുതൽ വേണം. മനസ്സിലായോ? ഇതെന്തിനാന്നൊക്കെ ഇപ്പോൾ ഒരു ചോദ്യം വരും. പല എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞു തരാറുണ്ട്. നിങ്ങൾ തന്നെ നമ്മുടെ നമ്മുടെ ഷേപ്പ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് നമുക്ക് എവിടെയാ തുണി വേണ്ടത്? ഇവിടെ നിന്നാ പിടിക്കുന്നത് അല്ലേ? ഇവിടെ അല്ലേ ബാക്ക് വശം എന്ന് പറയുന്നത് അല്ലേ? ബാക്ക് വശവും ഫ്രണ്ട് വശവും, ഇത് ഫ്രണ്ടും ഇത് ബാക്ക് വശവും വരുന്നത്. അപ്പം ഇങ്ങനെ തുണി വലിയും, നമുക്കിവിടെ കൂടുതൽ തുണി വേണം. അപ്പം എപ്പോഴും വലിഞ്ഞു വലിഞ്ഞു വരും. വലിഞ്ഞു വരുമ്പോൾ ഇവിടെ ഈ രണ്ട് ഇഞ്ച് ഇട്ടില്ലെങ്കിൽ താഴോട്ട് താണ് താണ് വരും. ഇപ്പം പിടി കിട്ടിയോ? ചോദിക്കരുത് ഇനി ആരുവേ. അപ്പം എനിക്ക് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ല. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഒരാൾക്കെങ്കിലും നിങ്ങളുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. തേരിൽ തന്നെ എടുക്കാം. ബാഗിൽ നമുക്ക് എത്ര വേണ്ടത്? പതിനഞ്ച് ഇഞ്ചുണ്ട് ബാഗിൽ, പതിനഞ്ച്. അപ്പം പതിനഞ്ച് വരത്തക്ക രീതിയിൽ നമുക്ക് പതിനാറുണ്ട്. നമുക്ക് ഇങ്ങനെ മടക്കി ഇത് ഫ്രണ്ട്. അപ്പം ഫ്രണ്ടും ബാക്കിനുമുള്ള രണ്ട് പടിയും പിടിപ്പിച്ചു. ഇനി നമുക്ക് പോക്കറ്റ് വേണം. നമുക്ക് പോക്കറ്റ് വേണം. പോക്കറ്റ് നമുക്ക് തുണി ഇഷ്ടം പോലുള്ളത് കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാതെ രണ്ട് പീസാക്കണ്ട, സിംഗിൾ പീസിലെടുക്കാം. ഇനി രണ്ട് മീറ്ററേ നിങ്ങൾക്കുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വെട്ടാൻ പറ്റുകയില്ല. നിങ്ങൾക്ക് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുന്നു. നമുക്ക് ഇത്രയും വീതി പോരെ? വീതി ഒരു ഒരു ഏഴര ഇഞ്ച് ധാരാളം, ഏഴര കൂടുതലാണ്. നമുക്കൊരു ആറര ഇഞ്ച് കിട്ടിയാൽ മതി. അതുപോലെ തന്നെ ഇറക്കം, നല്ല ഇറക്കം കിടന്നോട്ടെ, ഒരു പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് ഇറക്കം കിടന്നോട്ടെ അല്ലേ? പതിമൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ ഞാൻ പോക്കറ്റും കട്ട് ചെയ്തു. അപ്പം ഇന്ന് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.